ചേർത്തല അർത്തുങ്കൽ റെയിൽവേ ക്രോസിൽ അപകട ഭീഷണി. റെയിൽവേ പാളത്തിന് സമീപത്തെ കല്ലുകൾ ഉയർന്നും താഴ്ന്നും അകന്നും നിൽക്കുന്നതാണ് അപകട ഭീഷണിക്ക് കാരണമാകുന്നത്. അധികാരികൾ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആരോപണം. ചേർത്തല അർത്തുങ്കൽ റെയിൽവേ ക്രോസിൽ അപകട ഭീഷണി. ലെവൽ ക്രോസ് വഴി കടന്നുപോയിട്ടുള്ളവർ ഈ ദുരവസ്ഥ ബോധ്യപ്പെട്ടിട്ടുണ്ടാവും.
ഡെയിലി അപകടങ്ങളാണ്. വണ്ടിയെല്ലാം ഉരുണ്ട് പടച്ച് വീണ് പിന്നെ അപകടങ്ങൾ ഒരുപാട്. കയ്യും കാലും ഒക്കെ ഒടിഞ്ഞ് പെണ്ണുങ്ങളായാലും എല്ലാവരും അവിടെയൊക്കെ തട്ടി വീണ് പോവുകയാണ്. റോഡ് കുണ്ട് കുഴിയായിട്ടാണ് കിടക്കുന്നത്. അത് ഈ ചെയ്തവരുടെ കുഴപ്പമാണ്.
ലെവൽ ക്രോസ് വഴി വാഹനങ്ങൾക്ക് സുഗമമായി കടന്നുപോകാനാവാത്ത സ്ഥിതി. ലെവലല്ലാത്ത ക്രോസിൽ അപകട സാധ്യത ഏറെയാണ്. കല്ലുകൾ ഉയർന്നും താഴ്ന്നും അകന്നും നിൽക്കുന്നതാണ് വാഹനയാത്രക്കാർക്ക് വിനയാകുന്നത്.
ടാറിങ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. റെയിൽവേയുടെ കാര്യമായതുകൊണ്ട് നമുക്ക് വല്ലതും പറയാൻ പറ്റുമോ? അവർ തോന്നുന്നതല്ലേ ചെയ്യുള്ളൂ.
ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. ആയിരക്കണക്കിന് വാഹനങ്ങൾ ദിവസേന കടന്നുപോകുന്ന ചേർത്തലയിലെ പ്രധാനപ്പെട്ട ലെവൽ ക്രോസാണ് അർത്തുങ്കൽ ലെവൽ ക്രോസ്. അധികാരികളുടെ അനാസ്ഥയല്ലാതെ മറ്റൊന്നുമല്ലെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആരോപണം.
പോകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് എല്ലാവർക്കും. വണ്ടി വീഴാൻ പോകുന്നുണ്ട്. ടൂ വീലറാണെന്നുണ്ടെങ്കിൽ മറിഞ്ഞ് മറിഞ്ഞ് ഒരുപാട് വീണിട്ട് പുറകിൽ നിന്ന് ഈ ലേഡീസൊക്കെ വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. ലേഡീസ് വരാൻ നേരത്ത് വെച്ചാൽ അവർക്ക് വണ്ടീൻ്റെ ആക്സിലേറ്റർ കൊടുത്തൊക്കെ എടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ അവർ വണ്ടി ഓഫായി പോകും. പിന്നെ തള്ളി മാറ്റിയാണ് മുമ്പോട്ടെടുക്കുന്നത്. അതൊരു ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നുണ്ട് എല്ലാവർക്കും ഉണ്ട് ആഗ്രഹം.
WIN media, Cherthala.